വലപ്പാട് അംശയോഗം റസിഡന്റ് അസോസിയേഷൻ രണ്ടാം വാർഷികം ആഘോഷിച്ചു. വാർഡ് മെമ്പറും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ഷിനിത ആഷിഖ് ഉദ്ഘാടനം ചെയ്തു.
വലപ്പാട് ഗ്രാമപഞ്ചായത്തിലെ പ്രിയപ്പെട്ട അഞ്ചാം വാർഡിലെ അംശയോഗം റെസിഡൻസ് അസോസിയേഷൻ 2023-ൽ ആരംഭിച്ച് ഇന്ന് 2025 സെപ്റ്റംബർ മാസത്തിൽ രണ്ടാമത്തെ വാർഷികാഘോഷത്തിലേക്ക് കടക്കുകയാണ്. ഏറെ മികച്ച പ്രവർത്തനങ്ങളുമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട അസോസിയേഷൻ പുതിയ ആറാം വാർഡിലേക്ക് കാൽവെക്കുമ്പോൾ എല്ലാവർക്കും മാതൃകയായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന എന്റെ പ്രിയപ്പെട്ട അസോസിയേഷന് എല്ലാ ആശംസകളും നേരുന്നു. ഇനിയും ഇനിയും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ എല്ലാവർക്കും മാതൃകയാകാനായി കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
അസോസിയേഷൻ പ്രസിഡന്റ് പി ബി ഹംസ അധ്യക്ഷനായി. സെക്രട്ടറി പ്രേംകുമാർ തണ്ടാശ്ശേരി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ ശശികുമാർ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. മാപ്പിളപ്പാട്ട് കലാകാരൻ ജിഹാസ് വലപ്പാടിനെയും 80 വയസ്സ് തികഞ്ഞ അസോസിയേഷൻ അംഗങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. അസോസിയേഷൻ അംഗങ്ങളുടെ തിരുവാതിര, കൈകൊട്ടിക്കളി, ഒപ്പന, ഗ്രൂപ്പ് ഡാൻസ്, കോൽക്കളി, നാടകം, ഗാനമേള തുടങ്ങി നിരവധി കലാപരിപാടികൾ നടന്നു.
ഉമ്മുൽ കിതാബിന്റുടമ നമ്മുടെ നബിന്റെ മകൾ ഫാത്തിമ ബീവി, ഫാത്തിമ ബീവി. നന്മ അബൂ താലിബിന്റെ പൊന്മകനായുള്ള അലി ഹൈദറിന്റെ പൂമണവി ഫാത്തിമ ബീവി, ഫാത്തിമ ബീവി. ഉമ്മുൽ ഖുറാവിൽ അണഞ്ഞ ഉമ്മുൽ കിതാബിന്റുടമ നമ്മുടെ നബിന്റെ മകൾ ഫാത്തിമ ബീവി, ഫാത്തിമ ബീവി.